മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേലിന്റെ തെരുവോരങ്ങളില് ആയിരങ്ങളല്ല പതിനായിരങ്ങള് കണ്ണുനീരുമായിട്ട് തെരുവിലാണ്. കാരണം മറ്റൊന്നുമല്ല, നമുക്കറിയാം കിഫിർ ബിബാസ് എന്ന ഒൻപത് മാസം മാത്രം പ്രായമുള്ള ഒരു കുട്ടി, അതേപോലെ തന്നെ നാല് വയസ്സ് മാത്രം പ്രായമുള്ള ഏരിയല്, ഇവരുടെ അമ്മയായിട്ടുള്ള ഷിരി ബിബാസ്, ഇവരുടെ സംസ്കാര ചടങ്ങായിരുന്നു ഇന്ന് ഇസ്രായേലിൽ നടന്നിട്ടുണ്ടായിരുന്നത്. കിലോമീറ്ററുകളോളം ഇസ്രായേലി ജനത റോഡിന്റെ ഇരുവശങ്ങളിലും വലിയ ജനക്കൂട്ടം. ഇസ്രായേൽ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ജനക്കൂട്ടം തന്നെയാണ് ഇവർക്ക് വേണ്ടിയിട്ട് രംഗത്തെത്തിയിട്ടുള്ളത്. പ്രധാനമായിട്ടും കുട്ടികളോടുള്ള ആദര സൂചകമായിട്ട് ഓറഞ്ച് നിറത്തിലുള്ള ഡ്രസ്സ് ധരിച്ച് ഓറഞ്ച് ബലൂണുകൾ ഉയർത്തിപ്പിടിച്ചായിരുന്നു തെരുവോരങ്ങളിൽ ഇസ്രായേലി ജനത തടിച്ചുകൂടിയിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ബാറ്റ്മാന്റെ സൂപ്പർ ഹീറോ പരിവേഷമുള്ള ബാറ്റ്മാന്റെ മുഖംമൂടികൾ ധരിച്ചും ഒരുപാട് ആളുകൾ രംഗത്തെത്തിയിരുന്നു. കാരണം മറ്റൊന്നുമല്ല, നാല് വയസ്സുള്ള ഏരിയലിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ സൂപ്പർ ഹീറോയെ ആയിരുന്നു, ഈ പറയുന്ന ബാറ്റ്മാനെയാണ്. ആ ബാറ്റ്മാന് ആ ബാറ്റ്മാന്റെ മുഖം മൂടിയും ധരിച്ച് ഒരുപാട് ആളുകൾ തെരുവോരങ്ങളിൽ നിന്നു. അതേപോലെ തന്നെ അവരിൽ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്, സമാധാനത്തോടെ വിശ്രമിക്കൂ കൊച്ചു ബാറ്റ്മാൻ, ഇപ്പോൾ നീ ഒരു സൂപ്പർ ഹീറോയാണ്. കണ്ണുനീരോട് കൂടിയിട്ടാണ് ഇതൊക്കെ ആളുകൾ വിളിച്ചു പറയുന്നത്. ഇസ്രായേൽ കണ്ണുനീരിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ലോകത്ത് തീവ്രവാദത്തെ എതിർക്കുന്ന, ഭീകരവാദത്തെ എതിർക്കുന്ന, ഇസ്രായേലിനോട് അനുകൂല നിലപാടെടുക്കുന്ന സകല ആളുകൾക്കും വളരെ വേദനയുള്ളൊരു ദിവസം തന്നെയാണ്. നമ്മൾ ആ വീഡിയോകളൊക്കെ, ആ സംസ്കാര ചടങ്ങിന്റെ വീഡിയോകളൊക്കെ കാണുമ്പോൾ വളരെ വേദനയോടുകൂടിയല്ലാതെ കണ്ണുനീരോടുകൂടിയല്ലാതെ അതൊന്നും കാണാൻ സാധിക്കില്ല എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. കിഫർ ബിബാസിന്റെ, ഏരിയലിന്റെ പിതാവ് കണ്ണുനീരോട് കൂടിയിട്ട് ഓരോ വാക്കുകൾ പറയുന്നുണ്ട്. ഏ ശരി ബിബാസിനോട് ഓരോ കാര്യങ്ങൾ എടുത്തു പറയുന്നു, എന്നെ ഇരുട്ടിലേക്ക് വിടരുതേ എന്ന രീതിയിൽ. അതേപോലെ തന്നെ ശിരി ബിബാസിന്റെ സഹോദരിയും ഓരോ കാര്യങ്ങൾ വിളിച്ചു പറയുന്നു. അതൊക്കെ കണ്ണുനീരോടുകൂടിയല്ലാതെ മനുഷ്യത്വമുള്ള ഒരു മനുഷ്യനും കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇസ്രായേൽ കണ്ണുനീരിൽ വലിയ വിഷമത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് ഈ ഒരു ചടങ്ങൊക്കെയായി ബന്ധപ്പെട്ട്. എനിക്ക് ചോദിക്കാനുള്ളത് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളോടുമാണ്. അല്ല, എന്തുകൊണ്ടാണ് ഒൻപത് വയ ഒൻപത് മാസം മാത്രം പ്രായമുള്ള കിഫർ ബിബാസ്, നാല് വയസ്സ് മാത്രം പ്രായമുള്ള ഏരിയലുമായി ബന്ധപ്പെട്ട് നിങ്ങളിവിടെ അന്തിച്ചർച്ച നടത്താത്തത്? എന്തുകൊണ്ടാണ് ഹമാസ് എന്ന ഭീകര സംഘടന ക്രൂരമായിട്ട് കുട്ടികളെ കൊലപ്പെടുത്തിയ വിഷയം ഇവിടെ മനുഷ്യത്വം പറഞ്ഞുകൊണ്ട് ചർച്ച സംഘടിപ്പിക്കാത്തത്?
നിങ്ങൾ ഗാസയുടെ മനുഷ്യത്വം മാത്രമേ ശബ്ദിക്കൂ, നിങ്ങളതല്ലെങ്കിൽ മതം നോക്കി മാത്രമേ ഇവിടെ മനുഷ്യത്വം ഉയർത്തൂ. യഥാർത്ഥത്തിൽ നിങ്ങളൊക്കെ മനുഷ്യത്വം പറയുന്ന ആളുകളായിരുന്നെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ ഒൻപത് മാസം മാത്രം പ്രായമുള്ള കിഫർ ബിബാസിനെ, നാല് വയസ്സ് മാത്രമുള്ള ഏരിയലിനെ ഹമാസ് എന്ന ഭീകര സംഘടന ക്രൂരമായി കൊലപ്പെടുത്തിയിട്ട് നിങ്ങൾ അതിനെക്കുറിച്ച് അതിനെതിരെ ഒരക്ഷരം മിണ്ടാത്തത്? നമ്മുടെ മാധ്യമങ്ങൾ എന്തുകൊണ്ടാണിത് ചർച്ച ചെയ്യാത്തത് എന്ന് ബോധമുള്ള ഓരോ ആളുകളും കൃത്യമായിട്ട് തന്നെ ചിന്തിക്കണം, ഗൗരവത്തിൽ തന്നെ ചിന്തിക്കണം. ഇസ്രായേലിന്റെ തെരുവോരങ്ങളിൽ ഇസ്രായേൽ ഇന്നേ വരെ കാണാത്ത രീതിയിൽ ജനത തടിച്ചുകൂടിയതാ. വലിയ രീതിയിൽ ഇസ്രായേൽ അത്ര അത്രത്തോളം വലിയ രീതിയിൽ കണ്ണീരാണ് മുന്നോട്ട് പോകുന്നത്. ആ ഒരു കുട്ടികളുടെ വിഷയത്തിൽ ലോകത്ത് മനുഷ്യത്വമുള്ള സകല ആളുകളും അവർക്കൊപ്പം നിൽക്കുന്നു. നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങൾക്കും ഒരക്ഷരം പറയാനില്ല. ഈ കുട്ടികളുമായി ബന്ധപ്പെട്ട ഒരു കുറച്ച് പ്രധാനപ്പെട്ട കാര്യം കൂടി മുന്നോട്ട് വെക്കാനുണ്ട്. ആദ്യമേ പറയാണ്, നിയമപരിമിതി ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ കുട്ടികളുടെ പല വീഡിയോസും ഇവിടെ കൊടുക്കാത്തത്. ഇസ്രായേല് ഒരു മൂന്ന് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഒരു പോസ്റ്റ് ചെയ്തിരുന്നു, ലോകത്തോട് തന്നെ വിളിച്ചു പറയുന്നതാണ് കൃത്യമായിട്ടും. അതായത് ഗാസയിലെ കുട്ടികൾ, പെൺകുട്ടിയാണ്, കുട്ടികളായിട്ടുള്ള ആളുകള് തോക്ക് പിടിച്ചുകൊണ്ട് ഒരു വീഡിയോ ആണ്, തോക്ക് വിളിച്ചു പിടിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ ഓരോന്ന് വിളിച്ചു പറയുന്നത്, തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ച് ഹമാസിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ആണ്. ആ ഒരു വീഡിയോ പങ്കുവെച്ചുകൊണ്ട് കൃത്യമായിട്ട് ഇസ്രായേൽ ചോദിക്കുന്നു, സാധാരണ സമൂഹങ്ങളിൽ കുട്ടികൾ ഡോക്ടർമാരും അഗ്നിശമന അഗ്നിശമന സേനാംഗങ്ങളുമാണ് സ്വപ്നം കാണുന്നത്. ഗാസയിലെ കുട്ടികൾ തീവ്രവാദികളാകാൻ സ്വപ്നം കാണുന്നു എന്ന്. അതായത് ഗാസയിലെ കുട്ടികൾ പോലും തോക്കുകളും അതേപോലെ തന്നെ ആയുധങ്ങള്, നിരവധി ആയുധങ്ങളുമായിട്ട് രംഗത്ത് വരുന്ന ഒരുപാട് വീഡിയോകൾ നമ്മൾ നിരന്തരം സോഷ്യൽ മീഡിയകളിലൂടെ കാണുന്നുണ്ട്. ഇനി അതേപോലെ ഈ ഗാസയെ അനുകൂലിക്കുന്ന, ഹമാസിനെ അനുകൂലിക്കുന്ന, ഈ ഇസ്ലാമിക് ജിഹാദ് ഉൾപ്പെടെയുള്ള സകല ഭീകരവാദ സംഘടനകളെയും അനുകൂലിക്കുന്ന സകല ആളുകളെയും വെല്ലുവിളിക്കുക, ഇസ്രായേലിലെ ഏതെങ്കിലും ഒരു കുട്ടി തോക്കുമായിട്ട് എന്തെങ്കിലും ഒന്ന് വിളിച്ചു പറയുന്നൊരു വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കോ? ഒരാൾക്കും കാണാൻ സാധിക്കില്ല. കാരണം ഇസ്രായേലിലെ കുട്ടികളെ അവര് കുട്ടികളായിട്ടാണ് വളർത്തുന്നത്. അവർക്ക് വലിയ സ്വപ്നങ്ങൾ കൊടുത്ത്, അവർക്ക് നല്ല ഭാവി കൊടുത്ത്, അത്തരത്തിലാണ് ഇസ്രായേൽ കുട്ടികളെ വളർത്തുന്നത്. എന്നാൽ പലസ്തീനില്, ഗാസയില്, ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള സകല സ്ഥലങ്ങളിലും ഹമാസ് തോക്കുകളാണ് കൊടുക്കുന്നത്, ആയുധങ്ങളാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. അത് നമ്മൾ നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെ കണ്ടുകൊണ്ടിരിക്കുക. നമുക്കറിയാം, ഹമാസ് എന്ന ഭീകര സംഘടന ക്രൂരമായി കൊലപ്പെടുത്തിയിട്ട് ഇസ്രായേലില് ആ കിഫിർ ബിബാസും ഏരിയലുമായി ബന്ധപ്പെട്ട് ചടങ്ങൊക്കെ ഇസ്രായേൽ എത്രത്തോളം വേദനയോടുകൂടിയാ മുന്നോട്ട് കൊണ്ടുപോയത്. സകല ആളുകളും തിരിച്ചറിയണം. ഇസ്രായേൽ വലിയ വേദനയിൽ തന്നെ ആ കുട്ടികൾക്കെതിരെയുള്ള ഈ ഒരു ആക്രമണവുമായി ബന്ധപ്പെട്ട് രണ്ട് സ്ഥലങ്ങളിലെയും വ്യത്യാസമാണ് ബോധമുള്ള സമൂഹം കൃത്യമായിട്ട് തിരിച്ചറിയേണ്ടത്. ഒരു സ്ഥലത്ത് ആയുധങ്ങൾ കൊടുത്തു വളർത്തുന്നു, മറുസ്ഥലത്ത് കളിപ്പാട്ടങ്ങളും അവരുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ടുള്ള സ്വപ്നങ്ങളും കൊടുത്ത് വളർത്തുന്നു. നിങ്ങൾ തന്നെ ചിന്തിക്കൂ, ആരാണ് ഇവിടെ ഭീകരവാദം വളർത്തുന്നത്? ആരാണ് ലോകത്ത് അശാന്തി പടർത്തിക്കൊണ്ടിരിക്കുന്നത്? സകല ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കണം. പ്രധാനമായിട്ടും കേരളത്തിലെ സുബോധമുള്ള ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടത് ഇസ്രായേലിലെ കിഫിർ ബിബാസിന് വേണ്ടിയിട്ട്, ഏരിയലിന് വേണ്ടിയിട്ട്, അവരുടെ അമ്മക്ക് വേണ്ടിയിട്ട് മനുഷ്യത്വം പറഞ്ഞുകൊണ്ട് ഒരാളും എന്തുകൊണ്ടാ ഇവിടെ രംഗത്തിറങ്ങാത്തത് എന്ന് ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികള്, മനുഷ്യത്വം പറഞ്ഞിരുന്ന സിനിമാ നടന്മാര്, റഫയിലേക്ക് നോക്കൂ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമാ നടന്മാര്, രാഷ്ട്രീയ നേതാക്കന്മാര്, എന്തു തന്നെ വന്നാലും ഹമാസിനൊപ്പം എന്ന് പ്രഖ്യാപിച്ച രാഷ്ട്രീയ നേതാക്കന്മാര്, അങ്ങനെ മനുഷ്യത്വം നിരന്തരം പറഞ്ഞിരുന്ന സകല കപടന്മാരെയും ബോധമുള്ള കേരള പൊതുസമൂഹം കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയണം. ഇസ്രായേലിലെ ഒൻപത് മാസം മാത്രം പ്രായമുള്ള ഒരു കുട്ടിയെയാണ് ഹമാസ് എന്ന ഭീകര സംഘടന ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത്. അതിനെതിരെ ഒരക്ഷരം മിണ്ടാതെ ഗാസക്ക് വേണ്ടിയിട്ട് ആര് കൊടി ഉയർത്തിയാലും അവരൊക്കെ തന്നെ ഭീകരവാദ അനുകൂലികളാണ്, പച്ച വർഗീയവാദികളാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.